കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ച പന്തളം സ്വദേശി ആകാശ് ശശിധരന്റെ സംസ്കാരം നടന്നു. അവസാനമായി മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും സാധിക്കാത്തതിന്റെ വേദനയിലാണ് ആകാശിന്റെ അമ്മ. വളരെയേറെ ആഗ്രഹങ്ങളോടെ പണിതീർത്ത വീട്ടിൽ അമ്മയെ ഒറ്റയ്ക്കാക്കി ആകാശ് വീട്ടുവളപ്പിൽ തന്നെ അന്ത്യവിശ്രമത്തിലായി. ഇടപ്പോൺ ജോസ്കോ ആശുപത്രിയിൽ സൂക്ഷിച്ച മൃതദേഹം രാവിലെ പതിനൊന്ന് മണിയോടെയാണ് വീട്ടിലെത്തിച്ചത്. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ വീട്ടുവളപ്പിൽ സംസ്കാരം നടന്നു. ആകാശിനെ അവസാനമായി ഒന്ന് കാണാൻ നിരവധി ആളുകളാണ് മുടിയൂർക്കോണത്തെ വീട്ടിലേക്ക് എത്തിച്ചേർന്നത്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, ആന്റോ ആന്റണി M P, deputy speaker Chittayam Gopakumar, K P C C general secretary Pazhakulam Madhu, B J P ജില്ലാ പ്രസിഡന്റ് വി എ സൂരജ് ഉൾപ്പെടെ വിവിധ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിൽ പ്രമുഖർ അന്തിമോപചാരം അർപ്പിച്ചു. കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച തിരുവല്ല മേപ്രാൽ സ്വദേശി തോമസ് ഉമ്മന്റെ മൃതദേഹം ഇന്ന് വൈകിട്ടോടെ വീട്ടിലെത്തിക്കും. സംസ്കാരം നാളെയാണ്. കോന്നി അട്ടച്ചാക്കൽ സ്വദേശി സജു വർഗീസിന്റെയും കീഴ്വായ്പൂർ സ്വദേശി സിബിൻ ടി എബ്രഹാമിന്റെയും പാണ്ടനാട് താമസമാക്കിയ നിരണം സ്വദേശി മാത്യു തോമസിന്റെയും സംസ്കാരം തിങ്കളാഴ്ചയാണ് തീരുമാനിച്ചിരിക്കുന്നത്. News desk, Prime News.